ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാനിവിടെ വരിക്ക ചക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് നന്നായിട്ട് നമുക്കിതിനൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കട്ടെ. ചക്കയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ചക്കയുടെ ചുളയും നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ എല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 1/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. മാവിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. തേങ്ങയും ഉപ്പുമെല്ലാം റവയുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടിച്ച് മാറ്റി വെച്ചിരുന്ന വരിക്കച്ചക്ക പഞ്ചസാര മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവും ചക്കയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അരക്കപ്പ് റവ മാവും കൂടെ ചേർത്ത് കൊടുക്കാം. അടിച്ചു വെച്ചിരുന്ന വരിക്കച്ചക്കയുടെ അളവ് ഇത്തിരി കൂടുതലായിരുന്നു, അതുകൊണ്ട് നമുക്ക് കുറച്ച് മാവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് മാവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മാവിൽ നിന്നും കുറച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഈ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഇട്ട് കൊടുക്കാം. ഇത് വരിക്കച്ചക്ക വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം കേട്ടോ, എന്നാലേ അതിന്റെ ടേസ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ. പിന്നെ 5 എണ്ണം ആദ്യം ചെയ്തെടുക്കാം. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. തീ അല്പം കൂടിപ്പോയി, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാനുള്ളതായിരുന്നു, ഞാനത് ഓർത്തില്ല കേട്ടോ. എപ്പോഴും നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കാം.
എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. നേരത്തെ ഞാൻ ഫ്ലെയിം ശ്രദ്ധിച്ചില്ലായിരുന്നു, അങ്ങനെയാണ് ഇത്തിരി ഡാർക്കായി പോയത്. എന്നാലും കുഴപ്പമില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതിനെ കോരിയെടുക്കാം. വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനെ കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയിരിക്കുന്നതും ചെയ്തെടുക്കട്ടെ. നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഞാനിവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് വരിക്കച്ചക്ക വെച്ചിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank.